നമസ്കാരം. ഇപ്പോൾ കിട്ടിയത് ആരംഭിക്കുന്ന ഞാൻ Unmesh Sivaraman. എന്നോടൊപ്പം കേൾവി വരുന്നവരെ സഹായിക്കുന്നതിന് വേണ്ടി സോന ജെറിയും. ജമ്മു കശ്മീരിലെ കത്വയിൽ ഭീകരാക്രമണം. സൈനിക വാഹനത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ബൽറാം നെടുങ്ങാടി വിശദാംശങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. ബൽറാം, കഴിഞ്ഞ ദിവസവും ഭീകരാക്രമണം നടന്നിരുന്നു. മണിക്കൂറുകൾ നീണ്ട സൈനിക നടപടി ഉണ്ടായിരുന്നു. തൊട്ടു പിന്നാലെയാണല്ലോ ഇപ്പോഴത്തെ ആക്രമണം. ബൽറാം, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്നേ മുപ്പതോടുകൂടിയാണ് ജമ്മു കശ്മീരിലെ കത്വയിൽ സൈനിക വാഹനങ്ങൾക്ക് നേരെ ഭീകരാക്രമണം ഉണ്ടായത്. കത്വയിലെ ബദ്നോട്ട ഗ്രാമത്തിൽ വെച്ച് സംയുക്ത സേന സഞ്ചരിക്കുകയായിരുന്ന വാഹനത്തിന് നേരെ ഗ്രനേഡ് ആക്രമണം നടത്തുകയായിരുന്നു. ഈ ആക്രമണത്തിൽ രണ്ട് സൈനികർക്ക് പരിക്കേറ്റു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. തൊട്ടു പിന്നാലെ തന്നെ സൈന്യം തിരിച്ചടിച്ചു. ഈ ഭീകരവാദികൾക്ക് നേരെ സൈന്യം വെടിയുതിർത്തു. മേഖലയിൽ ഇപ്പോഴും ഏറ്റുമുട്ടൽ തുടരുകയാണ്. പ്രദേശത്തേക്ക് കൂടുതൽ സൈനികരെ വിന്യസിച്ചിട്ടുണ്ട്. ഈ ഈ മേഖല എന്നുള്ളത് പഞ്ചാബിലെ പത്താൻകോട്ടുമായി ചേർന്ന് കിടക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ പത്താൻകോട്ട് അടക്കമുള്ള ഇടങ്ങളിൽ നിന്നുള്ള സൈനികരോട് ഈ പ്രദേശത്തേക്ക് നീങ്ങാനും ഈ മേഖല വളയാനുമുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോഴും ഏറ്റുമുട്ടൽ പ്രദേശത്ത് തുടരുകയാണ്. ഉന്മേഷ് സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് ദിവസം മുമ്പാണ് സമാനമായി രജോരിയിൽ ഏറ്റുമുട്ടൽ ഉണ്ടായത്. രണ്ട് സൈനികർ വീരമൃത്യു വരിച്ചിരുന്നു. കൂടാതെ നാല് ഭീകരരെ വധിച്ചിരുന്നു ഈ ഏറ്റുമുട്ടലിൽ. ഈ മേഖലയിൽ ഇപ്പോഴും ഭീകര സാന്നിധ്യം ഉണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഓപ്പറേഷനായി പുറപ്പെട്ട സൈനിക സംഘത്തിന് നേരെയാണ് ഇത്തരത്തിൽ ഭീകരവാദികൾ ആക്രമണം നടത്തിയതെന്നാണ് ലഭ്യമാകുന്ന വിവരം.
ശരി,
ഉന്മേഷ്.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ആകാശ് തില്ലങ്കേരിയുടെ നിയമം ലംഘിച്ചുള്ള യാത്രയിൽ പരാതിയുമായി Youth Congress. Wayanad R T ഒയ്ക്ക് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ഇടാതെ യാത്ര ചെയ്ത ദൃശ്യങ്ങൾ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. സജോ ദേവസ്യയുണ്ട് കണ്ണൂരിൽ നിന്ന്. സജോ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, നിയമലംഘന യാത്രയുടെ ദൃശ്യങ്ങൾ ഷുഹൈബ് വധക്കേസ് പ്രതി ആകാശ് തില്ലങ്കേരി തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. രൂപമാറ്റം വരുത്തിയ ജീപ്പ് സീറ്റ് ബെൽറ്റ് ധരിക്കാതെ നമ്പർ പ്ലേറ്റ് ഇല്ലാതെയാണ് വയനാട് ജില്ലയിലെ പനമരം വഴി യാത്ര ചെയ്തത്. ആ ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ആ ഘട്ടത്തിൽ ഈ ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ കേസെടുക്കുകയും തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്യാം മോട്ടോർ വാഹന വകുപ്പിന്. പക്ഷേ അക്കാര്യത്തിലൊരു മെല്ലെപ്പോക്കുണ്ടായി എന്ന ആരോപണമുണ്ട്. ഇതിന് പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസ് ആർ ടി ഒയ്ക്ക്, വയനാട് ആർ ടി ഒയ്ക്ക് പരാതി നൽകിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വയനാട് ആർ ടി ഒ അറിയിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒയ്ക്ക് ഇത് സംബന്ധിച്ച പരാതി കൈമാറിയിട്ടുണ്ട്. നടപടിക്ക് ആർ ടി ഒ സ്ക്വാഡിനോട്, മാനന്തവാടി ആർ ടി ഒ സ്ക്വാഡിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ പരിശോധിക്കും. ആ വിശദമായ പരിശോധനയ്ക്ക് ശേഷം നടപടികളിലേക്ക് കടക്കും. അക്കാര്യത്തിൽ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ബോധ്യപ്പെടുകയാണെങ്കിൽ സ്ഥലമടക്കം പരിശോധിച്ചതിന് ശേഷം നടപടികളിലേക്ക് കടക്കും എന്നാണ് പറയുന്നത്. പക്ഷേ ഈ ദൃശ്യങ്ങളിൽ തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. പലവിധ ഒഫൻസുകൾ ഈ ഒറ്റ ദൃശ്യം മാത്രം പരിശോധിച്ചാൽ വ്യക്തമാകും. അത് വാഹനത്തിന്റെ രൂപമാറ്റത്തിന്റെ കാര്യത്തിലായാലും ഇതിൽ യാത്ര ചെയ്യുന്ന ആരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല, മറ്റൊന്ന് നമ്പർ പ്ലേറ്റ് ഇല്ല. ഈ വാഹനം തിരക്കേറിയ നിരത്തിലൂടെ തന്നെയാണ് വയനാട് ജില്ലയിലെ പനമരത്തുകൂടി ആ പ്രദേശങ്ങളിലൂടെയാണ് ഈ വാഹനം യാത്ര ചെയ്തത്. ഇതുൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ ചിത്രീകരിച്ച് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തു. ഏതായാലും നടപടിയിലേക്ക് കടക്കാൻ അല്ലെങ്കിൽ ഒന്ന് ഉണരാൻ മോട്ടോർ വാഹന വകുപ്പിന് ഒരു പരാതി ആവശ്യമായി വന്നു. യൂത്ത് കോൺഗ്രസ് ആണ് ഈ പരാതി നൽകിയത്. പിന്നാലെ വേഗത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നു എന്നാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിക്കുന്നത്.
ശരി,
ഉന്മേഷ്.
സജു ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്നും. നീറ്റ് പരീക്ഷാ വീഴ്ചകളിൽ അതൃപ്തി അറിയിച്ച് സുപ്രീം കോടതി. ചോദ്യപേപ്പർ ചോർന്നെന്ന് സമ്മതിച്ച കേന്ദ്ര സർക്കാർ പരീക്ഷയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കി. തെറ്റ് ചെയ്ത വിദ്യാർത്ഥികളെ കണ്ടെത്തി അവർക്ക് മാത്രമായി പരീക്ഷ നടത്താൻ സാധിക്കുമോ എന്ന് കേന്ദ്ര സർക്കാർ അറിയിക്കണം. കേസുകളുടെ തൽസ്ഥിതി റിപ്പോർട്ട് ഹാജരാക്കാൻ സി ബി ഐക്ക് കോടതി നിർദ്ദേശം നൽകി. ആർ രാധാകൃഷ്ണനുണ്ട് വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന്. എന്തിടപെടലുണ്ടായി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ആർക്കെ ഈ വിഷയത്തിൽ?
ലാഘവത്തോടെ ഒറ്റപ്പെട്ട വിഷയമാണ് ഇത് എന്ന് സ്ഥാപിക്കാനായി എത്തിയ കേന്ദ്ര സർക്കാരിനും എൻ ഡി എക്കും അവരുടെ ലക്ഷ്യം നടക്കില്ല എന്ന് ബോധ്യപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ ഉണ്ടായത്. വളരെ ശക്തമായിട്ടുള്ള നിലപാട് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. ചോർത്തിയവരെയും ഗുണഭോക്താക്കളെയും കണ്ടെത്താനാകുമോ എന്നുള്ളതാണ് നമ്മൾ ഈ വാദത്തെ ഉപസംഹരിച്ചാൽ ഏറ്റവും ചുരുക്കി അത് പറയാനായിട്ട് സാധിക്കുക. ഈ ചോർത്തിയവരെയും അതിൻ്റെ ഗുണഭോക്താക്കളെയും കണ്ടെത്താനാകും എന്ന് കേന്ദ്രം പറഞ്ഞാൽ പുനഃപരീക്ഷ പരീക്ഷ വേണ്ട. അഥവാ അങ്ങനെ പറയാൻ കേന്ദ്ര സർക്കാരിന് വസ്തുതാപരമായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ പുനഃപരീക്ഷ പരീക്ഷയാണ് ഉചിതം എന്ന നിലപാടാണ് കോടതി എത്തിയത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് കോടതി ഈ വിഷയത്തിൽ ഉണ്ടാകേണ്ട സുതാര്യത, അതുമായി ബന്ധപ്പെട്ടിട്ട് സംഭവിച്ചിരിക്കുന്ന വീഴ്ച, ഇതെല്ലാം ചൂണ്ടിക്കാട്ടി. ചോദ്യപേപ്പർ ചോർത്തപ്പെട്ടു എന്ന വസ്തുതയിൽ നിന്നാകണം മറുപടി കേന്ദ്രവും എൻ ഡി എയും നൽകേണ്ടത്. ഇപ്പോഴത്തെ മറുപടി ആ യാഥാർത്ഥ്യത്തെ അംഗീകരിച്ചുകൊണ്ടല്ല, മറിച്ച് ഉണ്ടായത് രണ്ട് സംഭവങ്ങളാണ് എന്നും മറ്റെല്ലാ കാര്യങ്ങളിലും സുതാര്യത പാലിച്ചു എന്നും പറയുന്നതിൽ അർത്ഥമില്ല. ഈ ചോർത്തപ്പെട്ട ചോദ്യപേപ്പറുകളുടെ ഗുണഭോക്താക്കൾ രാജ്യവ്യാപകമായി ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വ്യക്തമാവുക തന്നെ വേണം. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മാത്രമേ ഏതാണ്ട് ഇരുപത്തിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവിയെ പന്താടുന്ന ഏതെങ്കിലും നടപടികളിലേക്ക് കടക്കാൻ കോടതി മുൻവിധിയോടുകൂടി ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെ രാജ്യത്താകമാനം ഈ വിധത്തിൽ ചോർത്തലിൻ്റെ ഗുണഭോക്താക്കൾ ഉണ്ടെങ്കിൽ പുനഃപരീക്ഷയാണ് ഉചിതം എന്ന നിലപാടാണ് സുപ്രീം കോടതി കൈക്കൊണ്ടത്. ഇക്കാര്യത്തിൽ കേന്ദ്രവും എൻ ഡി എയും ഈ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളുമായി ബന്ധപ്പെട്ട് ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് ഇന്ന് കോടതിയിൽ കേന്ദ്ര സർക്കാർ സി ബി ഐ ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് വ്യക്തമാക്കിയത്.
ശരി
ഈ ആറ് കേസുകളുടെയും സ്ഥിതി വിവരവും പത്താം തീയതിക്ക് മുൻപായി സമർപ്പിക്കണം എന്നാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. പതിനൊന്നാം തീയതി ഈ വീണ്ടും ഈ കേസ് സുപ്രീം കോടതി പരിഗണിക്കും. ആ ആ ദിവസം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികൾ എന്തൊക്കെ വേണം എന്ന കാര്യത്തിൽ കോടതി നിർദ്ദേശം നൽകും. ഒരു പ്രത്യേക സമിതി എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി അന്വേഷണത്തിന് പ്രത്യേക സമിതി എന്നതടക്കമുള്ള നിർദ്ദേശങ്ങൾ സുപ്രീം കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതടക്കമുള്ള കാര്യങ്ങളിൽ ആ ദിവസമായിരിക്കും വ്യക്തതയുണ്ടാകുന്നത്.
ശരി ആർ കെ ആർ രാധാകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യത. രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി. ജയശങ്കർ, എങ്ങനെയാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്?
അതായത് സംസ്ഥാനത്ത് വരുന്ന അഞ്ച് ദിവസം ശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ നിലവിലെ മുന്നറിയിപ്പ് വ്യക്തമാക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് ഈ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദ പാത്തി നിലനിൽക്കുന്നതാണ് സംസ്ഥാനത്ത് മഴ തുടരാൻ കാരണമാകുന്നതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. എന്തായാലും മോശം കാലാവസ്ഥയുടെ പശ്ചാത്തലത്തിൽ കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പുലർത്തണം. ഇവിടെ മത്സ്യബന്ധനത്തിനുൾപ്പെടെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാനത്ത് ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ള ആളുകൾ ഉൾപ്പെടെ വലിയ ജാഗ്രത പുലർത്തണമെന്ന കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നു. ഉന്മേഷ്.
എ വി ജയശങ്കർ തിരുവനന്തപുരത്ത് നിന്ന്. മണിപ്പൂർ ജിരിബാമിൽ വെടിവെപ്പ്. അക്രമികൾ സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെ വെടിയുതിർത്തു. രണ്ടുപേരെ പോലീസ് പിടികൂടി. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിന് തൊട്ടുമുൻപാണ് സംഭവം. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ സംഭവം. മണിപ്പൂരിലെ ജിരിബാമിലാണ് ഈ സുരക്ഷാ സേന പെട്രോളിംഗ് നടത്തിയിരുന്ന സുരക്ഷാ സേനയുടെ വാഹനത്തിന് നേരെ അപ്രതീക്ഷിതമായിട്ട് ഈ കലാപകാരികൾ വെടി വെടിവയ്പ് നടത്തുന്നത്. സംഭവത്തിന് പിന്നാലെ സുരക്ഷാ സേനയും തിരിച്ച് വെടിവയ്പ് നടത്തി. ഒപ്പം രണ്ടുപേരെ, ഈ അക്രമികളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രണ്ടുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇവരെ ഇപ്പോൾ പോലീസിന് കൈമാറിയിട്ടുണ്ട്. നിലവിൽ ഇവരെ ചോദ്യം ചെയ്ത് വരികയാണ്. കാരണം ഇന്നലെ രാത്രിയും ജിരിബാമിൽ നിരവധി വീടുകൾ അക്രമികൾ തീയിട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസിന്റെ അന്വേഷണവും പുരോഗമിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ന് സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തിന് നേരെ വെടിവയ്പുണ്ടായത്. രാഹുൽ ഗാന്ധി ജിരിബാം സന്ദർശനം നടത്തുന്നതിന് തൊട്ട് മുൻപാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് മണിപ്പൂരിലെത്തിയ രാഹുൽ ഗാന്ധി ആദ്യ സന്ദർശനം നടത്തുന്നത് ജിരിബാമിലെ ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ്. ആ സന്ദർശനത്തിന് തൊട്ട് മുൻപായിട്ടാണ് ഈ സംഭവം നടന്നത് എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി, ഈ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. കൂടുതൽ അക്രമികൾ ഈ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു വിവരം ആണ് ഇപ്പോൾ സുരക്ഷാ സേന പോലീസിന് കൈമാറിയിരിക്കുന്നത്.
ശരി ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന്.
ഉന്മേഷ്.
മാന്നാർ കലാകൊലക്കേസിൽ മൂന്ന് പ്രതികളെ വീണ്ടും പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. മൂന്ന് ദിവസത്തേക്കാണ് കസ്റ്റഡി കാലാവധി. മനീഷ് മഹിവാലുണ്ട് ആലപ്പുഴയിൽ നിന്ന്. മനീഷ്, വിവരങ്ങൾ.
ഉന്മേഷ, പ്രധാനമായും അന്വേഷണ സംഘം കസ്റ്റഡി അപേക്ഷയിൽ പറയുന്ന കാര്യം ഈ പ്രതികളുടെ മൊഴികളിലെ വൈരുദ്ധ്യം, ഒപ്പം തന്നെ ഒന്നാം പ്രതി എത്താത്തത് കൊണ്ട് തന്നെ പല കാര്യങ്ങളിലും ഉള്ള ഈ ആശയക്കുഴപ്പം മൂലം തെളിവ് ശേഖരണം നടത്തിയിട്ടില്ല, പ്രതികൾ സഹകരിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസങ്ങൾ വേണം. അങ്ങനെ മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയാണ് പോലീസ് കോടതിയിൽ, മാവേലിക്കര കോടതിയിൽ ആവശ്യപ്പെട്ടത്. മൂന്ന് ദിവസം ഒന്നാം പ്രതി ജിനു, രണ്ടാം പ്രതി സോമരാജൻ, മൂന്നാം പ്രതി പ്രമോദ്, മൂന്ന് പേർക്ക് കൂടി മൂന്ന് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ നൽകിയിട്ടുണ്ട്. നേരത്തെ ആറ് ദിവസത്തെ കസ്റ്റഡി അപേക്ഷ പൂർത്തി ഇന്നാണ് പൂർത്തിയായത്. കോടതിയിൽ പ്രധാനമായും റിമാൻഡ് റിമാൻഡ് റിപ്പോർട്ടടക്കം നേരത്തെ അന്വേഷണ സംഘം പറഞ്ഞത് കൊലപാതകം നടത്തിയത് ഇവർ തന്നെയാണ്, ഇവർക്ക് കൊലപാതകത്തിൽ കൃത്യമായി പങ്കുണ്ടെന്നുള്ള തെളിവുണ്ടെന്നുള്ള അന്വേഷണ സംഘം പറഞ്ഞിരുന്നു. പക്ഷേ ഈ മൊഴി എവിടെ വെച്ച് കൊലപാതകം നടത്തി, എങ്ങനെ കൊലപാതകം നടത്തി, എവിടെയാണ് ഈ മൃതദേഹം മറവ് ചെയ്തത് എന്നതിലടക്കം ഈ പ്രതികൾ പലരും പല ഘട്ടത്തിൽ പലതാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തെളിവ് ശേഖരണം കൃത്യമായി നടന്നിട്ടില്ല. കേസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പതിനഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നടന്നൊരു കേസായതുകൊണ്ട് തന്നെ തെളിവ് ശേഖരണം അത്രത്തോളം സങ്കീർണമാണ്. ഇത് അതുകൊണ്ട് തന്നെ പ്രതികളെ മൂന്ന് പേരെയും മൂന്ന് ദിവസം കൂടി വേണമെന്ന് പറഞ്ഞു. നിലവിൽ ഈ ആറ് ദിവസവും പ്രതികളെ ചോദ്യം ചെയ്തത് മാന്നാർ, മാവേലിക്കര, ചെങ്ങന്നൂർ അങ്ങനെ മൂന്ന് പോലീസ് സ്റ്റേഷനുകളിലായി മൂന്ന് പ്രതികളെയും പാർപ്പിച്ച ശേഷം അവിടെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥനാണ് ഇവരെ മൂന്ന് പേരെയും ചോദ്യം ചെയ്തത്. സമാനമായ രീതിയിൽ തന്നെ മൂന്ന് ദിവസം ഇവരെ കസ്റ്റഡി അപേക്ഷ കിട്ടുമ്പോൾ ഇനി തെളിവ് ശേഖരണത്തിനടക്കം പ്രതികളെ എത്തിക്കുമോ, തെളിവെടുപ്പിന് എത്തിക്കുമോ എന്നാണ് നോക്കിക്കാണേണ്ടത്. ഒപ്പം തന്നെ ഒന്നാം പ്രതി അനിൽകുമാറിന് വേണ്ടിയിട്ട് പോലീസ് അന്വേഷണ സംഘം ഇയാളെ വിദേശത്ത് നിന്ന് എത്തിക്കാൻ അടക്കമുള്ള നീക്കങ്ങൾക്ക് വേണ്ടി സി ബി ഐക്കടക്കം ഇയാളുടെ അറസ്റ്റ് വാറണ്ട് വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്.
ശരി
ഉന്മേഷ്
ശരി മനീഷ് മെഹ്ബാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. കായംകുളത്തെ വിഭാഗീയതയിൽ നടപടിയെടുക്കാതെ മുന്നോട്ട് പോകാനാകില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പുന്നപ്ര വയലാറിന്റെ മണ്ണിലാണ് ഇത്തരം കളകളുള്ളത്. അത് പറിച്ചു കളഞ്ഞേ പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. കുഴപ്പക്കാരെ ഒഴിവാക്കുന്നതിന്റെ പേരിൽ എന്ത് നഷ്ടമുണ്ടായാലും പ്രശ്നമില്ലെന്നും ആലപ്പുഴ ജില്ലാതല റിപ്പോർട്ടിംഗിൽ എം വി ഗോവിന്ദൻ മുന്നറിയിപ്പ് നൽകി. മനീഷ് മഹിബാലുണ്ട് ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് വിശദാംശങ്ങളുമായി. മനീഷ്, ആലപ്പുഴ ജില്ലയിലെ സി പി ഐ എമ്മിൽ നാളുകളായി ഇത്തരത്തിൽ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളതാണ്. ശക്തമായ നടപടി എന്നാണോ എം വി ഗോവിന്ദൻ പറയുന്നത്?
ഉന്മേഷ, നിലവിൽ സംഘടനാകാര്യ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ അവലോകനത്തിന്റെ മേഖലാതല റിപ്പോർട്ടിങ്ങിലാണ് രൂക്ഷമായ ഭാഷയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശനങ്ങൾ ഉന്നയിച്ചതും പാർട്ടിയിൽ തെറ്റ് തിരുത്തുകയും അത് പരിശോധിക്കുകയും ചെയ്യുന്നുള്ള കാര്യം പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ ചില കളയുണ്ട്, ആ കള നീക്കം ചെയ്യും. അങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നത് ഏത് വ്യക്തിയാണോ ആരാണോ എന്ന് പാർട്ടി നോക്കുകയില്ല. ഒപ്പം തന്നെ ആ വ്യക്തി പാർട്ടിയിൽ നിന്ന് പോയാൽ ഉണ്ടാകുന്ന നഷ്ടം പാർട്ടി സഹിക്കുക തന്നെ ചെയ്യും. അത്തരത്തിൽ ബൂർഷ നമ്മൾ നമ്മൾ ജീവിക്കുന്ന ഒരു ബൂർഷ സങ്കല്പ സമൂഹത്തിലാണ്. ഇവിടെ ചില ആളുകൾ പാർട്ടിയിലേക്ക് എത്തി ഒന്നോ രണ്ടോ വർഷങ്ങൾ കൊണ്ട് ധനികരാകുന്നു. പണത്തോടുള്ള ആർത്തി പല സഖാക്കൾക്കും ഉണ്ടാകുന്നു. പാർട്ടി സാധാരണ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ മുതൽ പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ വരെ പുലർത്തേണ്ട കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങൾ പുലർത്തുന്നില്ല. വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തന്നെ പല നഷ്ടങ്ങളും സംഭവിച്ചു. പാർട്ടി പിറവിയെടുത്ത പാർട്ടിയുടെ കോട്ടയായ കായംകുളത്തടക്കം ഇടത് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയും അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ രണ്ടാമതെത്തിയതും അതീവ ഗുരുതരമായി കാണുന്നു. ഇത് ഇവിടുത്തെ മാത്രം സ്ഥിതിയല്ല, ഇതേ സ്ഥിതി തുടരുക തുടരുകയാണെങ്കിൽ കേരളത്തിലടക്കം പാർട്ടി ഇല്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകും. ഒപ്പം തന്നെ സഹകരണ മേഖലയിലെ അഴിമതി വ്യാപകമാണ്, അവിടെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്. സഹകരണ മേഖല അടക്കം അംഗങ്ങളെ ഒരേ സമയം ഭാരവാഹികളാക്കുന്ന രീതി മാറ്റും, അത് ഒഴിവാക്കി ഉള്ള തീരുമാനമുണ്ട്.
ശരി,
ഒപ്പം തന്നെ
മനീഷ് മഹിപാലാണ് ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. എം വി ഗോവിന്ദന്റെ വിമർശനമാണ് പാർട്ടി റിപ്പോർട്ടിംഗിൽ. അറ്റകുറ്റപ്പണിക്കായി തേവര കുണ്ടന്നൂർ പാലം വെള്ളിയാഴ്ച രാത്രിയിലടയ്ക്കും. ശനി ഞായർ ദിവസങ്ങളിൽ ഇതുവഴിയുള്ള ഗതാഗതം പൂർണ്ണമായും നിയന്ത്രിക്കും. ഇന്ന് രാത്രി മുതൽ പാലം അടച്ചിടാൻ തീരുമാനിച്ചെങ്കിലും മഴ മൂലം മാറ്റിവെക്കുകയായിരുന്നു. അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. അശ്വിൻ, എന്തൊക്കെയാണ് ക്രമീകരണങ്ങൾ?
ഉന്മേഷ, വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി മുതലാണ് പാലം അടച്ചിടുന്നത്. ശനി ഞായർ ദിവസങ്ങളിൽ പൂർണ്ണമായും അറ്റകുറ്റപ്പണി നടത്തുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനുശേഷം തിങ്കളാഴ്ച രാവിലെയോടുകൂടി ഇത് വീണ്ടും തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ മീറ്റിംഗിൽ ഇന്ന് രാത്രി അടച്ച് നാളെയും മറ്റന്നാളുമായി അറ്റകുറ്റപ്പണി നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ പ്രതികൂല കാലാവസ്ഥയിൽ ആ തീരുമാനം മാറ്റുകയായിരുന്നു. എന്തായാലും വെള്ളിയാഴ്ച രാത്രി പാലം അടച്ച് രണ്ട് ദിവസമാണ് അറ്റകുറ്റപ്പണി നടക്കുന്നത്. ഉന്മേഷ്.
അശ്വിൻ പാലാഴി കൊച്ചിയിൽ നിന്ന്. ആലപ്പുഴയിൽ കോടതിയിൽ ഹാജരാക്കാനായി കൊണ്ടുപോകുന്നതിനിടെ ചാടിപ്പോയ പ്രതി പിടിയിലായി. പ്രതി വിഷ്ണു ഉല്ലാസാണ് പുന്നപ്രയിൽ നിന്ന് പിടിയിലായത്. മനീഷ് മഹിബാൽ വിവരങ്ങളുമായി ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. മനീഷ്, രണ്ടു ദിവസം മുൻപാണല്ലോ ഈ സംഭവം, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഈ പ്രതി ഇതിനു മുൻപും ജയിൽ ചാടിയിട്ടുള്ള ആളാണ്. പോലീസിനെ കബളിപ്പിച്ച് മുങ്ങാൻ വിദഗ്ധനായിട്ടുള്ള ആളാണ്. ഇയാളെ നേ ഇന്നിപ്പോൾ പിടികൂടിയിട്ടുള്ളത് ഇന്ന് വൈകിട്ട് ആലപ്പുഴ പുന്നപ്രയിലെ ഒരു ഒഴിഞ്ഞ പറമ്പിലെ ആൾതാമസമില്ലാത്ത വീടിന്റെ ടെറസിൽ നിന്നാണ് Alappuzha C I K P തോംസണും സംഘവും ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഇയാളെ കഴിഞ്ഞ ദിവസമാണ് ആലപ്പുഴ തിരുവനന്തപുരത്തെ സെൻട്രൽ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന കഴിഞ്ഞിരുന്ന പ്രതിയെ ആലപ്പുഴ മാവേലി രാമങ്കരി കോടതിയിൽ ഇയാളെ മറ്റൊരു കേസിന്റെ ആവശ്യത്തിന് വേണ്ടി കൊണ്ടു ഹാജരാക്കാൻ കൊണ്ടുവരുന്നതിനിടയിൽ തലേ ദിവസം തന്നെ ആലപ്പുഴയിൽ എത്തിച്ച് ഇവിടെ ഒരു സബ് ജയിലിൽ പാർപ്പിച്ച ശേഷം കൊണ്ടുപോകാൻ വേണ്ടി വന്ന സമയത്താണ് ഇയാൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ശുചിമുറിയിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടതും അവിടെ വെച്ച് വിലങ്ങഴിച്ചപ്പോഴാണ് ഇയാൾ ശുചിമുറിക്കകത്ത് കയറി അവിടെ ജനാല പൊളിച്ച് ഇയാൾ രക്ഷപ്പെട്ടത്. പിന്നീട് പോലീസ് സംഘം പലതരത്തിൽ അന്വേഷണം നടത്തിയിട്ടും ഇയാളെ പിടികൂടാൻ സാധിച്ചില്ല. ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ മാവേലിക്കര സബ് ജയിലിൽ നിന്നും ജയിൽ ചാടിയ ആളാണ്. ഇയാളെ പിന്നീട് പിടികൂടിയിരുന്നു. കൊലപാതക ശ്രമം, മയക്കുമരുന്ന് കേസ്, പിടിച്ചുപറി, മോഷണം തുടങ്ങിയ നിരവധി കേസുകൾ പ്രതിയാണ് ഇരുപത്തിയേഴുകാരനായ തിരുവല്ല സ്വദേശി വിഷ്ണു ഉല്ലാസ്.
ശരി, മനീഷ് മഹിബാലാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്. മൂന്നാറിൽ വീണ്ടും അപകടയാത്ര. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷൻ കാറിലാണ് യുവാവ് ഡോറിൽ ഇരുന്ന് യാത്ര ചെയ്തത്. ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട പോലീസ് മൂന്നാറിൽ വെച്ച് വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന്. രാഹുൽ, ഇതിങ്ങനെ ആവർത്തിക്കപ്പെടുകയാണല്ലോ രാഹുൽ.
ഉന്മേഷ്, ഇന്ന് രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പും പോലീസും ഒക്കെ പരിശോധന നടത്തുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഗതാഗത നിയമലംഘനം മൂന്നാർ മേഖലയിൽ തുടർക്കഥയാവുകയായിരുന്നു. മൂന്നാർ മാട്ടുപ്പെട്ടി റോഡിലായിരുന്നു സംഭവം. ആന്ധ്രാപ്രദേശ് രജിസ്ട്രേഷനിലുള്ള കാറിന്റെ ഡോറിൽ കയറിയിരുന്ന യുവാവ് സാഹസികമായി യാത്ര ചെയ്യുകയായിരുന്നു. ഈ വാഹനത്തിന് പിന്നാലെ എത്തിയവർ പകർത്തിയ ദൃശ്യങ്ങൾ പോലീസിന് അയച്ചു കൊടുക്കുകയും പിന്നീട് ഈ അപകടകരമായി ഓടിയ വാഹനം മൂന്നാറിലെത്തിയപ്പോൾ മൂന്നാർ പോലീസ് പരിശോധന നടത്തി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. തുടർന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനവും അതുപോലെ തന്നെ വാഹനം ഓടിച്ച ആളെയും കൈമാറിയിട്ടുണ്ട്. തുടർ നടപടികൾ ഉണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ആ മറ്റ് കേരളത്തിന് പുറത്തുനിന്നുള്ള വാഹനമായതുകൊണ്ടും ആളുകളായതുകൊണ്ടും നടപടി എങ്ങനെയായിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ സംശയമുണ്ട്. എന്തായാലും ആ മോട്ടോർ വാഹന വകുപ്പ് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ട ആവശ്യം മൂന്നാർ മേഖലയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന്. ഗുജറാത്തിലെ സൂററ്റിൽ സ്കൂൾ കുട്ടികളുമായി പോയ വാഹനം മറിഞ്ഞു. ആറ് കുട്ടികൾക്ക് പരിക്കേറ്റു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഗുജറാത്തിലെ സൂററ്റിലാണ് ഈ അപകടമുണ്ടായത്. ശ്രീനാഥ് ചന്ദ്രൻ ഇപ്പോൾ വിശദാംശങ്ങളുമായി മുംബൈയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീനാഥ്, വിവരങ്ങൾ.
സൂറത്തിൽ ഇന്ന് രാവിലെ നടന്ന അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നത്. രാവിലെ ഏതാണ്ട് ഏഴ് മണിയോടെ അമിത വേഗത്തിൽ വന്ന സ്കൂൾ വാനാണ് മറ്റൊരു വാഹനത്തെ ഇടിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി വെട്ടിച്ചപ്പോൾ മറിഞ്ഞത്. ആറ് കുട്ടികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതൊരു പ്രൈവറ്റ് വാനാണ്. ഇതിനകത്ത് ഉണ്ടായിരുന്ന കുട്ടികളാണ് ഇപ്പോൾ പരിക്കേറ്റുള്ളത്. എതിരെ വന്ന മറ്റൊരു സ്കൂൾ ബസ്സിലേക്കാണ് ആദ്യം ഈ വാഹനം ഇടിക്കാൻ വേണ്ടി പോകുന്നത്. അവിടെ നിന്നാണ് പെട്ടെന്ന് അത് വെട്ടിച്ച് മാറ്റുകയും അത് മറിയുന്ന സാഹചര്യവും ഉണ്ടായത്. അമിത വേഗം എന്നത് പ്രാഥമികമായി തന്നെ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. വാഹനം അമിത വേഗത്തിൽ പോയതാണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന കാര്യം. ഏതായാലും പ്രൈവറ്റ് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ കുട്ടികളെ സ്കൂളിൽ അയക്കുന്ന സാഹചര്യങ്ങളിൽ വിശദമായ കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും കുട്ടികൾ ഏതെങ്കിലും തരത്തിൽ പരാതി പറയുമ്പോൾ അത് ഗൗരവത്തിൽ എടുക്കണമെന്നും ഗുജറാത്തിൽ ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പരിക്കേറ്റ കുട്ടികളൊക്കെ തന്നെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയുമാണ്. ഉന്മേഷ്.
ശ്രീനാഥ് ചന്ദ്രനാണ് മുംബൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ കിട്ടിയതിലേക്ക് തിരികെ. കർണാടക വോട്ടർമാർക്ക് പരസ്യമായി മദ്യം വിളമ്പി B J P. Chikballapur M പിയും മുൻ മന്ത്രിയുമായ ഡോക്ടർ കെ സുധാകരനെ വിജയിപ്പിച്ചതിനാണ് വോട്ടേഴ്സിന് മദ്യം നൽകിയത്. താൻ അറിയാതെയാണ് പാർട്ടി നടത്തിയത് എന്നാണ് കെ സുധാകരന്റെ വിശദീകരണം. മനേഷ് മൂർത്തി ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട് ചെന്നൈയിൽ നിന്ന്. മനേഷ്, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, ഇന്നലെയാണ് ഇത്തരത്തിലൊരു പാർട്ടി ബംഗളൂരു റൂറലിലെ നിലമംഗലയിൽ നടക്കുന്നത്. ബി ജെ പിയും ജെ ഡി എസും സംയുക്തമായാണ് ഈ പാർട്ടി നടത്തിയത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബി ജെ പിയുടെ നിലമംഗല അധ്യക്ഷനായിട്ടുള്ള അധ്യക്ഷനായിട്ടുള്ള ആളാണ് ഈ ഒരു ബി ജെ പിയുടെ ആളാണ് ഈ ഒരു പാർട്ടി നടത്തിയത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. പോലീസ് വലിയ തോതിലുള്ള വിമർശനം ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. പതിനയ്യായിരത്തോളം ആളുകൾ പങ്കെടുക്കുമെന്ന് കാണിച്ചാണ് പോലീസിൽ നിന്നും അനുമതി നേടിയത്. പക്ഷേ അറുപതിനായിരത്തോളം ആളുകൾ അവിടെ എത്തിയിരുന്നു. മാത്രമല്ല അവരെ നിയന്ത്രിക്കാൻ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് പോലീസിന് നേരിടേണ്ടി വന്നുവെന്നും പറയുന്നു. മാത്രമല്ല എക്സൈസ് ഇത്തരത്തിലുള്ള പാർട്ടികൾക്ക് അനുമതി നൽകരുത് എന്നൊരു കാര്യവും പോലീസ് ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും കെ സുധാകർ പറയുന്നത് ഇത്തരത്തിലുള്ള മദ്യം അവിടെ വിതരണം ചെയ്തു എന്നുള്ളത് തനിക്ക് അറിയില്ലായിരുന്നു. ആ പരിപാടിയിൽ അദ്ദേഹം പങ്കെടുത്തതാണ്. അദ്ദേഹത്തിന് അനുമോദന ചടങ്ങും ഒക്കെ കൂടിയായിരുന്നു ആ ഒരു പരിപാടി എന്ന് പറയുന്നത്. അദ്ദേഹം അതിനവിടെ അവിടെ നിന്ന് മടങ്ങിയതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള മദ്യം വിതരണം ചെയ്തതെന്നുള്ളൊരു കാര്യമാണ്, എന്നൊരു വാദമാണ് എന്തായാലും അദ്ദേഹം ഉന്നയിക്കുന്നത്. മാത്രമല്ല തൻ്റെ ഇത്രയും വർഷത്തെ ഒരു രാഷ്ട്രീയ ജീവിതത്തിൽ അത്തരത്തിലുള്ള ഒന്നും തന്നെ താൻ ചെയ്തിട്ടില്ല. ഇനി വരും വരും വർഷങ്ങൾ അല്ലെങ്കിൽ വരും തെരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷമോ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും താൻ ചെയ്യില്ല എന്നും സുധാകർ ആവർത്തിക്കുന്നുണ്ട്. എന്തായാലും പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വിശദീകരണങ്ങളാണ് നൽകുന്നത്. കോൺഗ്രസ് വലിയ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഉപമുഖ്യമന്ത്രി ഡി മുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ പറയുന്നത് ബി ജെ പിയുടെ പതിവ് പരിപാടിയാണിത്, എല്ലായിടത്തും അവർ ഇത് തന്നെയാണ് ചെയ്യുന്നത് എന്ന കാര്യം എന്ന ഒരു വിമർശനം ഡി കെ ശിവകുമാറിന്റെ ഭാഗത്തു നിന്നും വരുന്നു. മന്ത്രി ഗുണ്ടുറാവു പറയും ദിനേശ് ഗുണ്ടുറാവു പറയുന്നത് ബി ജെ പി പറയുന്നതല്ല ഒരിക്കലും പ്രവർത്തിച്ച് കാണിക്കുന്നത്, അവരുടെ വാക്കും പ്രവൃത്തിയും രണ്ടും രണ്ടാണ് എന്ന കാര്യം പറയുന്നുണ്ട്.
ശരി,
അങ്ങനെ കോൺഗ്രസ് വലിയ തോതിലുള്ള വിമർശനം എന്തായാലും ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. ഉന്മേഷ്.
മനേഷ് മൂർത്തിയാണ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് മടപ്പള്ളിയിൽ സീബ്ര ലേനിൽ വിദ്യാർത്ഥികളെ സ്വകാര്യ ബസ് ഇടിച്ചു വീഴ്ത്തി. വടകര തലശ്ശേരി ദേശീയപാതയിൽ റോഡ് ക്രോസ് ചെയ്യുകയായിരുന്ന മൂന്ന് വിദ്യാർത്ഥികളെയാണ് സ്വകാര്യ ബസ് ഇടിച്ചു വീഴ്ത്തിയത്. പരിക്കേറ്റ മൂന്ന് പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മിഥില ബാലൻ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് ഇപ്പോൾ വിവരങ്ങളുമായി. മിഥില, വിശദാംശങ്ങൾ.
ഉന്മേഷ്, മടപ്പള്ളി കോളേജിലെ രണ്ടാം വർഷ ഡിഗ്രി വിദ്യാർത്ഥികളായ ശ്രേയ എൻ സുനിൽകുമാർ, തണ്ണീർപ്പന്തൽ സ്വദേശി ദേവിക ജി നായർ, കല്ലേരി സ്വദേശി ഹൃദ്യ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ മടപ്പള്ളിയിൽ നിന്ന് സീബ്ര ലൈനിലൂടെ റോഡ് ക്രോസ് ചെയ്യുന്നതിനിടയിലാണ് സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചത്. ഇവരിപ്പോൾ വടകരയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരുക്ക് ഗുരുതരമല്ല എന്ന വിവരം തന്നെയാണ് നൽകാനുള്ളത്. തൃശൂർ കണ്ണൂർ റൂട്ടിലോടുന്ന അയ്യപ്പൻ ബസ്സാണ് അപകടമുണ്ടാക്കിയത്. സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഈ ഡ്രൈവറും കണ്ടക്ടറും അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ബസ് ചോമ്പാൽ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുകയാണ്. ഈ ബസ്സിലെ ജീവനക്കാരെ കണ്ടെത്താനുള്ള ശ്രമം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. ഉന്മേഷ്.
മിഥില ബാലനാണ് വിവരങ്ങൾ നൽകിയത് Kozhikode. S N D P യോഗം മൈക്രോ ഫിനാൻസ് തട്ടിപ്പ് കേസിൽ അന്വേഷണം ഒരു മാസത്തിനകം പൂർത്തിയാക്കണമെന്ന് ഹൈക്കോടതി. വിജിലൻസ് എസ് പിക്കാണ് കോടതി നിർദ്ദേശം നൽകിയത്. വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെയുള്ളവരാണ് കേസിലെ പ്രതികൾ. വിഷ്ണു സുരേഷ് ചേരുന്നു കൊച്ചിയിൽ നിന്ന്. വിഷ്ണു, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ, വിജിലൻസിന്റെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടിൽ മൈക്രോ ഫിനാൻസ് ഫണ്ടിൽ വലിയ തിരിമറി നടന്നുവെന്നായിരുന്നു കണ്ടെത്തൽ. ഏതാണ്ട് പതിനാറോളം S N D P taluk യൂണിയനുകളുടെ micro finance ഇടപാടുകളുമായി ബന്ധപ്പെട്ട് യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ വ്യാജമായി നിർമ്മിച്ചുവെന്നും കണ്ടെത്തലുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ഒരു മാസത്തിനുള്ളിൽ പൂർത്തിയാക്കി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ വിജിലൻസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശം. S N D P general secretary Vellappally നടേശനും president doctor M N സോമനും ഉൾപ്പെടെയുള്ള ആളുകളാണ് കേസിലെ പ്രതികൾ. ഉന്മേഷ്.
വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന്.
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി മണിപ്പൂർ രാജ്ഭവനിലെത്തി ഗവർണറുമായി അല്പസമയത്തിനകം കൂടിക്കാഴ്ച നടത്തും. വിനീത വി ജി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അല്പസമയം മുൻപാണ് രാഹുൽ ഗാന്ധി മണിപ്പൂരിലെത്തിയത്, മണിപ്പൂർ രാജ്ഭവനിലെത്തിയത്. ഗവർണറുമായുള്ള കൂടിക്കാഴ്ച അല്പസമയത്തിനകം നടക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധി ഒരിക്കൽ കൂടി മണിപ്പൂരിലേക്ക് എത്തുകയാണ്. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. മണിപ്പൂർ രാജ്ഭവനിലേക്കാണ് രാഹുൽ ഗാന്ധി, ലോക്സഭാ പ്രതിപക്ഷ നേതാവ്, ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഗവർണറുമായുള്ള കൂടിക്കാഴ്ച അല്പസമയത്തിനകം നടക്കും. നേരത്തെ വലിയ തോതിൽ സംഘർഷങ്ങളുണ്ടായ ഘട്ടത്തിലും രാഹുൽ ഗാന്ധി മണിപ്പൂരിൽ എത്തിയിരുന്നു. ലോക്സഭാ പ്രതിപക്ഷ നേതാവായ ശേഷമുള്ള രാഹുൽ ഗാന്ധിയുടെ ആദ്യ മണിപ്പൂർ സന്ദർശനം കൂടിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി മണിപ്പൂർ രാജ്ഭവനിലേക്ക്. ഇതോടെ ഇപ്പോൾ കിട്ടിയത് പൂർത്തിയാകുന്നു.